സ്വാഗതം പ്രഭാത ടാരോ റീഡിലേക്ക് താങ്കൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ ടാരോയോട് ചോദിക്കുന്നത് എനിക്ക് എങ്ങനെ എൻ്റെ സംസാരശേഷി അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കൂട്ടാൻ പറ്റുന്നുള്ളതാണ്. എന്തിനാണ് സംസാരശക്തി അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കൂട്ടുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ കാർഡ്. എന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത് അതിന് മുമ്പ് നമുക്ക് വയ്ക്കാം. മൂന്നാമത്തെ കാർഡ് എങ്ങനെ കൂട്ടാം എന്നുള്ള മോർണിംഗ് ഗൈഡൻസുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എങ്ങനെയാണ് കൂട്ടുന്നത് എന്നുള്ളത്. എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ സിക്സ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. സ്ഥിരമായിട്ട് എൻ്റെ റീഡിങ് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നലെ വന്ന കാർഡും ഇത് തന്നെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും തങ്ങൾ ഒരു എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളൊരു വിജയിയാണെന്നുള്ളത് തന്നെയാണ്. അതിന് നിങ്ങൾക്ക് അഭിമാനിക്കാം. എന്തിനാണ് നമ്മുടെ ആശയവിനിമയം കൂട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഫൂൾ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള കാർഡാണ്. ഇത് നമ്പർ വൺ കാർഡാണ് മേജർ ആർക്കാനയിൽ. നിങ്ങൾ കണ്ടറിയാൻ പറ്റും. യൂണിവേഴ്സിൻ്റെ ഒരു പാത പിന്തുടരാനായിട്ട് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നൊരു കാർഡാണിത്. അതായത് പൂർണ്ണമായിട്ട് യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നമുക്ക് ആശയവിനിമയം കൂട്ടേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കിത് കൂട്ടാം എന്നൊരു ചോദ്യം കൂടി വന്നപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കാർഡ് ഫോർ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ഫോർ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡ് ഒരു സെലിബ്രേഷൻ്റെ കാർഡാണ്, ഒരു സന്തോഷത്തിൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടപ്പെട്ടവരോട് നമ്മൾ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മൂന്ന് കാർഡുകളിലും നമുക്ക് കാണുന്ന ഇന്നത്തെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത് നിങ്ങൾ പുറമേക്കാരുടെ മുന്നിൽ വിജയി നിൽക്കുന്നു. ഇപ്പോൾ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു കോള് നിങ്ങൾക്ക് അടുത്ത് തന്നെ കിട്ടും. അതിൻ്റെ പാതയിൽ നിങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് സംസാരിക്കേണ്ടി വരുന്ന ഒരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ മനസ്സ് തുറന്ന് സംസാരിക്കുക, ഒരു പ്രതിവിധി പ്രതിബന്ധങ്ങളുമില്ലാതെ നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വൈകുന്നേരം കാണാം.